നമസ്കാരം. ശ്രീരാമന്റെ സഹോദരനായ ഭരതന്റെ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് koodalmanikyam ക്ഷേത്രം. തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവത പ്രതിഷ്ഠയില്ല എന്നത് ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ക്ഷേത്രത്തിനകത്ത് കൂത്തമ്പലമുണ്ട്. മധ്യ കേരളത്തിലെ പ്രസിദ്ധങ്ങളായ നാലമ്പലങ്ങളിൽ രണ്ടാമത്തേത് ഈ ക്ഷേത്രമാണ്. രാമായണ മാസമായ കർക്കിടകത്തിൽ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ശുഭമായിട്ടാണ് കരുതുന്നത്. ഉച്ചയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നതാണ് ഉത്തമം. മേടമാസത്തിൽ ഉത്രം നാളിൽ കൊടിയേറി തിരുവോണം നാളിൽ ആറാട്ട് നടക്കുന്ന വിധത്തിൽ 11 ദിവസത്തെ കൊടിയേറ്റ ഉത്സവവും തിരുവോണം നാളിലെ തൃപ്പൂത്തരിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ട് വിശേഷങ്ങൾ. ഇനി പേരിന് പിന്നിലെ ഐതിഹ്യം എന്താണെന്ന് നോക്കാം. ക്ഷേത്രത്തിന്റെ മാണിക്യം എന്ന വിശേഷണം ജൈനരിൽ നിന്നോ ശിവനിൽ നിന്നോ വന്നതായിരിക്കാം എന്നാണ് കരുതുന്നത്. ജൈന സന്യാസിമാരെ മാണിക്യൻ എന്ന സംജ്ഞ ചേർത്ത് വിളിച്ചിരുന്നു. കൂടൽ എന്നത് പണ്ട് കാലത്ത് രണ്ട് നദികൾ സംഗമിച്ചിരുന്ന ഇടം ആയതിനാൽ വന്നതാവാം എന്നാണ് പറയുന്നത്. ജൈന സന്യാസിമാർ കൂടിച്ചേരുന്ന സ്ഥലമായതിനാലാണ് ഈ പേരെന്നും അതല്ല ബുദ്ധമതവും ജൈനമതവും കൂടിച്ചേരുന്നതിനാലാണ് ഈ പേര് വന്നതെന്നും പറയുന്നു. കൂടൽക്കല്ല് ലോപിച്ചാണ് എന്നും പറയുന്നു. ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിലേക്ക് കടക്കാം. ദ്വാരക സമുദ്രത്തിൽ മുങ്ങിത്താണു പോയപ്പോൾ ശ്രീകൃഷ്ണൻ ആരാധന ഏറ്റുവാങ്ങിയിരുന്നു. ദശരഥി, ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ഒഴുകിക്കടക്കുവാൻ തുടങ്ങി. വാക്കയിൽ കൈമൾക്ക് സമുദ്രത്തിൽ 4 ചതുർബഹു വിഗ്രഹങ്ങൾ ഒഴുകി നടക്കുന്നുണ്ടെന്ന് സ്വപ്നത്തിൽ ദർശനം ലഭിച്ചു. തൊട്ടടുത്ത ദിവസം സമുദ്രതീരത്ത് നിന്ന് മുക്കുവന്മാർ വഴി ഈ വിഗ്രഹങ്ങൾ കൈമണ്ണിൽ ലഭിച്ചെന്നാണ് പറയുന്നത്. അദ്ദേഹം ജ്യോതിഷിയുമായി ആലോചിച്ച് തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രം, തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണപെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നീ ക്രമത്തിൽ ക്ഷേത്ര നിർമ്മാണത്തിനായി സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് പ്രതിഷ്ഠ നടത്തിയെന്ന് പറയുന്നു. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ എല്ലാ സേവയും സംഗമേശ്വരന് മാത്രമാണ് ചെയ്യാറുള്ളത്. വാതിൽ മാടത്തിൽ തെക്കും വടക്കും ഓരോ തൂണുകളിൽ ദുർഗയും ഭദ്രകാളിയും ഉണ്ടെങ്കിലും അവിടെ അഭിഷേകമോ നിവേദ്യമോ ഇല്ല. ഇവിടെ ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നീ പൂജകൾ മാത്രമേ ഉള്ളൂ.